ഹായ്, ഹലോ, നമസ്കാരം ഗൈസ്. കുറേ ആയില്ലേ മെസ്സേജ് ഇടാൻ തുടങ്ങിയിട്ട്, കുറേ ആയില്ലേ വിളിക്കാൻ തുടങ്ങിയിട്ട്. നിങ്ങൾക്ക് നല്ല രീതിയിൽ അവോയ്ഡിങ് ഫീൽ ചെയ്യുന്നില്ലേ? എന്നിട്ട് നിങ്ങൾക്ക് അവരോടുള്ള ഒരു ബ്ലൈൻഡ് ട്രസ്റ്റ്, ബ്ലൈൻഡ് ലവ്, അല്ലെങ്കിൽ അവർ പറയുന്ന എക്സ്ക്യൂസസിനെ റീസൺസ് ആയിട്ട് എടുത്തിട്ട് ഇപ്പോഴും നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് അനാവശ്യമായിട്ട് സമയം കളഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? നിങ്ങൾക്ക് തന്നെ ഒരുമാതിരി മടുത്തെന്നുള്ളത് നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് തന്നെ പറയുന്നില്ലേ? എന്നിട്ടും നിങ്ങൾ ചെയ്യാതിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലേ? അല്ലെങ്കിൽ ലൈക്ക് അവരെങ്ങനെയാണോ അതേപോലെ ഞാൻ നിൽക്കും എന്നുള്ളൊരു സ്ട്രോങ് ഡിസിഷൻ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നില്ല അല്ലേ? അപ്പോൾ ഈ പറയുന്ന ഒരു 7 പോയിന്റ്സ് നിങ്ങൾ ഒന്ന് നോട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് സംസാരിക്കുക. നിങ്ങളുടെ ഇന്നർ വോയിസ് ആണ്, പക്ഷെ അത് എടുക്കാനായിട്ടാണ്, നിങ്ങളുടെ ആക്ഷനിലോട്ട് അതിനെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്. ഇതിൽ പലരും വന്നിട്ട് 5 കൊല്ലമായിട്ട് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്ന ചില കമന്റ്സ് ഒക്കെ ഉണ്ട്. ചില കാര്യങ്ങൾ കീപ്പ് ഓൺ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞാൽ മാത്രമേ അതിൽ ഒരാളെങ്കിലും, 100 പേരിൽ ഒരാളെങ്കിലും കേൾക്കാൻ പറ്റിയതൊരു വലിയ ഉപകാരം എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അപ്പോൾ 7 പോയിന്റ്സ്. നിങ്ങൾ ഒരാളെ കണ്ടിന്യൂസ് കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അയാളുടെ ഭാഗത്തുനിന്ന് വരുന്ന ഈ 7 പോയിന്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇന്നർ വോയിസിൽ ഇത് മതി, നിർത്താം, it's hurting myself, I am losing my self confidence അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് ഈ പറയുന്ന പോയിന്റ് നിങ്ങളുടെ ചെവിയിലോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഹെൽപ്പ് ആകും. അത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്ന്, നിങ്ങൾ മാക്സിമം നിങ്ങളുടെ സെൽഫ് റെസ്പെക്ട് കളഞ്ഞിട്ട് അയാൾക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നു, അയാളെ വിളിക്കാൻ ശ്രമിക്കുന്നു, അയാൾക്ക് മെസ്സേജ് ഇടുന്നു, അവിടെ നിന്ന് ഒരനക്കവും കിട്ടുന്നില്ല. ഓക്കെ, അതല്ലെങ്കിൽ നിങ്ങൾ എഫേർട്ട് എടുക്കുന്നുണ്ട്, അവിടെ നിന്ന് എഫേർട്ട് എടുക്കുന്നില്ല എന്നുള്ളൊരു ഫീല് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, അങ്ങനെ ഒരു ഫീല് നിങ്ങൾക്ക് തരുന്നുണ്ട്. സെക്കൻഡ് തിങ്, ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ബ്ലൂടിക്ക് കണ്ടു കഴിഞ്ഞാലും അവർ ഫ്രീ ടൈമിൽ ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഫ്രീ ടൈമിൽ ഒരാൾ അവർ വരാൻ വെയിറ്റ് ചെയ്യായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നടക്കാനായിട്ട് കുറച്ച് ഗ്യാപ്പ് ഉണ്ട്, എന്നാൽ ആ ടൈമിൽ നിങ്ങളൊരു ഓപ്ഷനായിട്ട് യൂസ് ചെയ്യുന്നത് അവേഴ്സോ ഫ്രീ ഡേയ്സോ മന്ത്സോ എടുക്കും നിങ്ങളുടെ മെസ്സേജിന് റിപ്ലൈ കിട്ടാനായിട്ട്. എന്നിട്ട് വിളിക്കുമ്പോൾ ഇങ്ങനെ അണഗോണ എക്സ്ക്യൂസസ് പറയുന്നു റീസൺ ആക്കിയിട്ട്. ആൻഡ് തേർഡ് പോയിന്റ് is, നിങ്ങളോടുള്ള കോൺവെർസേഷൻ അഥവാ എങ്ങാനും ഫോൺ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബിസി ആയിട്ട് അഭിനയിക്കുന്നു, അല്ലെങ്കിൽ ഫോൺ എടുക്കാതെ ബിസി ആയിട്ട് അഭിനയിക്കുന്നു. പക്ഷെ അറ്റ് the same time നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്ക് തരാത്ത ടൈം നിങ്ങൾ അവരുടെ പ്രയോറിറ്റി ലിസ്റ്റിലല്ലെന്നും നിങ്ങൾക്ക് തരാത്ത ടൈം മറ്റാളുകൾക്ക് കൊടുക്കുന്നുണ്ടെന്നും അവരുടെ പ്രയോറിറ്റി വേറെ മറ്റുള്ളവരാണെന്നും നിങ്ങൾക്ക് മനസ്സിലാവുന്നു. And the fourth point is, സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അതായത് ലൈക്ക് നിങ്ങൾ കംപ്ലൈൻസ്, നിങ്ങൾ നിങ്ങളുടെ വിഷമങ്ങൾ പറയുമ്പോൾ അല്ലെങ്കിൽ എന്നെ ഒന്ന് വിളിക്കാൻ നേരില്ല അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ പറയുന്ന പോയിന്റിനെ ഇവര് നിങ്ങൾക്ക് ഉൾട്ടായിട്ട് സംസാരിക്കുന്നു. അതായത് അവരുടെ തിരക്ക് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല, നിങ്ങൾ പോസസീവ് ആണ്, നിങ്ങൾ ടോക്സിക് ആണ്, നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളുടെ പ്രശ്നങ്ങളെ, നിങ്ങളുടെ വിഷമങ്ങളെ കംപ്ലൈന്റ് ചെയ്ത് ഇങ്ങനെയാണെങ്കിൽ പറ്റില്ല എന്നുള്ള രീതിയിൽ നിങ്ങളോട് സംസാരിക്കുന്നു. നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിലും നിങ്ങൾ സോറി പറയുന്നത് എന്തിനാ, റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. And the fifth point is, സംസാരിക്കാനായിട്ട് നിങ്ങൾ സമയം കണ്ടെത്തുമ്പോൾ അല്ലെങ്കിൽ ഓരോ ടോപ്പിക്ക് നിങ്ങൾ സംസാരിക്കുമ്പോൾ ഓക്കെ ഹാ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കോൺവെർസേഷൻ എൻഡ് ആക്കാൻ ശ്രമിക്കുന്നു. And the sixth point is, അവര് ഒരു ലിറ്ററലി ഓപ്ഷനായിട്ടാണ് നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടേതായ ഓരോ കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ സജഷൻസ് ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുമ്പോൾ ഓരോ രീതിയിലും നിങ്ങളെ തളർത്തുന്ന രീതിയിൽ ഒരു എന്താ പറയാ, ഒരു വേറെ പണിയൊന്നുമില്ലേ എന്നുള്ള രീതിയിൽ നിങ്ങളെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്നു, മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്നു. ആൻഡ് the seventh point ആണ് ഏറ്റവും വലിയ പോയിന്റ്. അവർക്ക് താല്പര്യമില്ലാഞ്ഞിട്ടും എന്തിനാണ് ഞാൻ എല്ലാ രീതിയിലും താല്പര്യമില്ലാന്ന് അയാളെ അല്ലെങ്കിൽ ആ വ്യക്തിയെ അറിയിച്ചിട്ടും എഗെയിൻ ആൻഡ് എഗെയിൻ എനിക്ക് വേറെ പണിയൊന്നുമില്ല, അല്ലെങ്കിൽ എഗെയിൻ ആൻഡ് എഗെയിൻ എന്തിനാണ് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വരുന്നത് എന്നുള്ളൊരു മെസ്സേജ് നിങ്ങൾക്ക് തരികയാണ്. കാരണം അവർ നിങ്ങളെ അവോയ്ഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. Getting no message is also a message. പിന്നെ ബിസി അഭിനയിക്കുന്നു, ലാഗായിട്ട് റിപ്ലൈ തരുന്നു, കംപ്ലൈന്റ് ചെയ്യുന്നു, നിങ്ങളുടെ പ്രശ്നങ്ങളെ അവർ ഒരു പ്രശ്നമായിട്ട് എടുക്കുന്നേ ഇല്ല. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവരിങ്ങനെ ലാഗായിട്ടൊക്കെ വിട്ടുപോയിട്ട് ആ രീതിയിൽ ഒരു സീറോ വാല്യൂ നിങ്ങൾക്ക് തരുന്നു. എന്നാൽ ഈ വക ഞാൻ ഈ 7 പോയിന്റ്സും നിങ്ങളുടെ മനസ്സിലുണ്ട്, ഇതാണ് ഈ വ്യക്തി ചെയ്യുന്നതെന്നുള്ളത്. കീപ് ട്രൈങ് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഒരു വർക്ക് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ടേക്കപ്പ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മളൊരു കാര്യം പഠിക്കാനായിട്ടോ നമുക്ക് നല്ലതായിട്ടുള്ള പല കാര്യങ്ങളും കീപ് ട്രൈങ് എന്ന് പറയും. പക്ഷെ നമ്മളോട് താല്പര്യമില്ലാത്തൊരു വ്യക്തിക്ക് അല്ലെങ്കിൽ സ്നേഹം പിടിച്ചു വാങ്ങുമ്പോൾ ഒക്കെ കീപ് ട്രൈങ് എന്നുള്ള മെസ്സേജ് ഒരിക്കലും പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളിലോട്ട് നെഗറ്റിവിറ്റിയും നിങ്ങൾ നിങ്ങളിലോട്ട് ഇൻസെക്യൂരിറ്റിയും നിങ്ങൾ നിങ്ങളിലോട്ട് ഒന്നിനും കൊള്ളില്ല, അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്ട് ഇല്ല, അല്ലെങ്കിൽ ഞാനൊരു ഓപ്ഷനാണ്, അല്ലെങ്കിൽ എനിക്കായിട്ട് സമയം കണ്ടെത്തുന്നില്ല എന്ന് ഒരുപാട് നിങ്ങളിലോട്ടൊരു ടോക്സിക് നെഗറ്റീവ് തോട്ട് നിങ്ങൾ തന്നെ ഈ നിങ്ങളോട് താല്പര്യമില്ലാത്ത വ്യക്തിയുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് ഒരു മെസ്സേജ് ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് ഒരു മെസ്സേജും കൊടുക്കാതിരിക്കുക. അവർക്ക് ആവശ്യമുള്ളപ്പോൾ നിങ്ങളോടൊന്ന് സംസാരിക്കുക. അവർ നിങ്ങളുടെ അടുത്ത് എങ്ങനെ നിൽക്കുന്നു അതേപോലെ തന്നെ നിൽക്കുക. ഡിസേർവ് ചെയ്യാത്തവർക്ക് ഒരു പോയിന്റ് സമയം പോലും കൊടുക്കാതിരിക്കുക. ഓക്കെ, അങ്ങനെ മെസ്സേജ് ചെയ്തിട്ടും റിപ്ലൈ ചെയ്ത് കോൾ ചെയ്തിട്ടും ഒക്കെ അനങ്ങുന്നില്ലെങ്കിൽ നിങ്ങൾ 2-3 ദിവസം വിളിക്കാതിരിക്കുക. അപ്പോൾ നിങ്ങളെ തിരക്കി വരുന്നുണ്ടെങ്കിൽ ഓക്കെ, ബിസിയാന്ന് പറഞ്ഞ കാര്യങ്ങളും എല്ലാം സത്യമാന്ന് വിശ്വസിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ പിന്നെ ആ ടോപ്പിക് അങ്ങോട്ട് വിട്ടേക്കുക, അതിന്റെ പുറകെ പോകേണ്ട ആവശ്യമില്ല. കാരണം സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഈ സ്നേഹം ഒന്നും പിടിച്ചു വാങ്ങാൻ പറ്റത്തില്ല. അവർ മാക്സിമം അവരുടെ ഭാഗത്തുനിന്ന് നിങ്ങളോട് താല്പര്യമില്ല എന്ന് കാണിച്ചിട്ടും പിന്നെയും നിങ്ങൾ പുറകെ പോകുന്നുണ്ടെങ്കിൽ അത് ആരുടെ കുഴപ്പമാണ്? നിങ്ങളുടെ കുഴപ്പമാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു വീഡിയോ കാണുന്നവരിൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ മച്ചാന്മാരെ, ഓൾ ഓഫ് എ സഡൻ ഞാൻ എല്ലാം നിർത്തണമെന്ന് പറയണില്ല. പറ്റുമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ദിവസമെങ്കിലും അവരുടെ വാട്സപ്പ് സ്റ്റാറ്റസ് നോക്കാതെ, അവരുടെ വാട്സപ്പിൽ അവർ ഓൺലൈൻ ഓഫ്ലൈൻ വരുന്ന സമയം നോക്കാതെ, ഇങ്ങനെ ഒരാളെ എനിക്കറിയില്ല എന്നുള്ള രീതിയിൽ നിങ്ങളൊന്ന് ഇരുന്ന് നോക്ക്. ഒരു ദിവസം നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, നെക്സ്റ്റ് ഡേ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. അങ്ങനെ അങ്ങനെ ട്രൈ ചെയ്തിട്ട് ഇരിക്കുക. അപ്പോൾ നിങ്ങൾ തിരക്കി വരേണ്ടവരാണെങ്കിൽ നിങ്ങളെ തിരക്കി വരും. ഓക്കെ, നിങ്ങൾ ഇമ്പോർട്ടൻസ് കാണിക്കുന്ന ഒരു വ്യക്തിയുടെ ഇമ്പോർട്ടൻ്റ് നിങ്ങളല്ല, വേറെ ആരൊക്കെയോ ആണ്. ആ സത്യം മനസ്സിലാക്കണം. നിങ്ങൾക്ക് അയാളോടുള്ള ഇഷ്ടം കൂടുതലുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ഉള്ളിൽ തോന്നിയിട്ടും നിങ്ങൾ അതിൻ്റെ അകത്ത് ഡിസിഷൻ എടുക്കാത്തത്. സെൽഫ് ലവ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, അത് കഴിഞ്ഞിട്ടുള്ളൂ എന്ത് തന്നെയാണെങ്കിലും. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഇമ്പോർട്ടൻസും ഇൻഡിവിജ്വാലിറ്റിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതൊരാളുടെ പുറകെ പോയി കടിച്ചു പിടിച്ച് വലിച്ചു വാങ്ങി മനസ്സിലാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഇഷ്ടമുള്ളവരോട് അവർ സംസാരിക്കട്ടെ. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒന്ന് ആലോചിക്കുക, നിങ്ങൾ ഇവർക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ഇവരുടെ പുറകെ പോകുമ്പോൾ നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് തന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ആൾക്കാരെ നിങ്ങൾ നോക്കുന്നുണ്ടോ? നോക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഡിസേർവ് ചെയ്യുന്നവർക്ക് കൊടുക്കുക, നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് നിങ്ങൾ സമയം കൊടുക്കുക. അപ്പൊ ഇപ്പൊ തൊട്ട് ഈ അനാവശ്യമായിട്ട് പുറകെ പോയിട്ട് continuous keep on messaging calling ഒക്കെ നിർത്തുന്ന ആണ് എൻ്റെ വിശ്വാസം. നിർത്താൻ പറ്റും, നിങ്ങൾ നിർത്തും. എന്താണ് നിങ്ങളുടെ അവസ്ഥ എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യുക.